ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡബ്ബ ബീറ്റൽ ഇനത്തിൽപ്പെട്ട രണ്ട് വലിയ മുട്ടനാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഒരെണ്ണത്തിന് പതിനൊന്ന് മാസവും ഒരെണ്ണത്തിന് പന്ത്രണ്ട് മാസവും പ്രായം ആയിട്ടുണ്ട്. ഇതിലെ ഓരോന്നിനും വില ഉദ്ദേശിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടെ മുപ്പത്തി അയ്യായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ വേറെ വീഡിയോസ് വേണമെങ്കിൽ അവർ അയച്ചു തരുന്നതാണ്. ഡബ്ബ ബീറ്റൽ ഇനത്തിൽപ്പെട്ടതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള മുട്ടനാടുകളാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആടുകളെയൊക്കെ ക്രോസ് ചെയ്യാൻ ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ വളർത്താൻ പറ്റിയ രണ്ട് മുട്ടനാടുകളാണ്. നല്ല ആരോഗ്യമുള്ള മുട്ടനാടുകളാണ്. വയനാട് കൽപ്പറ്റയാണ് സ്ഥലം വരുന്നത്. രണ്ടും കൂടെ മുപ്പത്തി അയ്യായിരം രൂപയാണ്. പതിനൊന്ന് മാസവും പന്ത്രണ്ട് മാസവും പ്രായമാണ് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോ, നിങ്ങളുടെ സ്ഥലം, ഉദ്ദേശിക്കുന്ന വില, ഫോൺ നമ്പർ എല്ലാം കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല, അത് കച്ചവടമായിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ആടുകളുടെ കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, ലിവർ ടോണിക്കുകൾ, തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, അതുപോലെ ഫീഡിങ് ബോട്ടിൽ, പാൽക്കുപ്പി ഉണ്ടല്ലോ, നമ്മുടെ സാധാ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന പാൽക്കുപ്പിയല്ല, ഒരു ലിറ്റർ രണ്ട് ലിറ്ററൊക്കെ കൊള്ളുന്ന പാൽക്കുപ്പികളാണ് കേട്ടോ, വലുതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലാസ് അര ഗ്ലാസ്സൊക്കെ കൊള്ളുന്നതിൽ പശുക്കുട്ടികൾക്കൊക്കെ വീണ്ടും വീണ്ടും ചിലരൊക്കെ കുപ്പിയിലും പാത്രത്തിലൊക്കെ കൊടുക്കാറുണ്ട് അകിടിൽ നിന്ന് കുടിപ്പിക്കാതെ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, നല്ല ചന്തമുള്ള ബെൽറ്റുകൾ എല്ലാം ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് അതിൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ടാൽ മതി, നിങ്ങൾ നേരെ അതിൻ്റെ എല്ലാ വിവരങ്ങളും അതിൽ എഴുതിയിട്ടുണ്ടാകും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്, ആടുകളെ വാങ്ങിക്കാവുന്നതാണ്. എല്ലാ നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.